തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
North Paravur Thathappally കൊച്ചമ്പം റസിഡൻസ് അസോസിയേഷൻ വാർഷികം നടന്നു. നോർത്ത് പറവൂർ തത്തപ്പള്ളി കൊച്ചമ്പം റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും ഡോക്ടർ അംബേദ്കർ കലാശ്രീ നാഷണൽ അവാർഡ് ജേതാവ് കെ പി ജോഷിയെ ആദരിക്കലും പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഫാത്തിമ നസ്രിയയെ അനുമോദിക്കലും നടന്നു. പി ചന്ദ്രശേഖരൻ പിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം പറവൂർ താലൂക്ക് പാട്രാക് പ്രസിഡന്റ് എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ, പാട്രാക് താലൂക്ക് ട്രഷറർ ജയബാലൻ, പഞ്ചായത്ത് സെക്രട്ടറി എൻ എസ് മനോജ് എന്നിവർ സംസാരിച്ചു.
അപ്പോൾ അന്നുണ്ടായിരുന്ന അത്രയും ഒരു പൊലിമ നമുക്കിതിൽ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും, അത് സെക്രട്ടറി വിളിച്ചപ്പോ തന്നെ, ഫോൺ ചെയ്തപ്പോ തന്നെ പറഞ്ഞത് നമ്മുടെ വയനാടിന്റെ പശ്ചാത്തലത്തില് ചെറിയ രീതിയിലാണ് പരിപാടികൾ നടത്തി പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോ ഇതിനെ നമ്മുടെ ഈ KR
K P Joshi സ്വാഗതവും കെ ഷാനവാസ് നന്ദിയും പറഞ്ഞു. NEWS bureau, Paravur.